നമ്മളിങ്ങനെ തുറന്നു പറയുമ്പോൾ ഈ ഹേറ്റേഴ്സ് കൂടുമല്ലോ, അപ്പൊ അതൊഴിവാക്കാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും?
അതെന്താ വെച്ചാൽ ഒന്ന് ഈ ഹേറ്റേഴ്സിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ചില സജഷൻസിൽ വിശ്വാസികൾ വീണു പോകുന്നുണ്ട്. ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം. നരബലി ഉണ്ടായ സമയം, അന്ന് എനിക്ക് എൻ്റെ ജീവിതത്തിലെ എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയൊരു സൈബർഅറ്റാക്ക് നേരിട്ടൊരു സമയമാണ് നരബലി.
അതെ. ഉം.
അന്ന് ഞാൻ പറഞ്ഞത് നരബലി എന്നുള്ളത് ജ്യോതിഷമല്ല, നരബലി എന്നുള്ളത് ഹിന്ദു ആചാരമല്ല, ഇത് തെറ്റാണ്, ഇത് തട്ടിപ്പാണ്, ഇതിന് നിന്നു കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പം ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ആളുകൾ ഇയാൾക്കെതിരെ വിശ്വാസം ഇല്ലെങ്കിൽ, ഇല്ലെങ്കിൽ ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി എന്നൊരു ടാഗ് ലൈൻ ഉണ്ടാക്കി.
അതെ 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 ആ
അപ്പൊ ഇതിൽ കുറെ വിശ്വാസികൾ വീണുപോയി അന്ന്.
അതെ
കാരണം ഇയാൾക്ക് വിശ്വാസം ഇല്ലേ, വിട്ടുപോകൂടി. എന്റെ ചോദ്യം, ഈ നരബലിയാണ് ജ്യോതിഷമെന്നാണോ ഈ വിശ്വാസികൾ വിശ്വസിക്കുന്നത്?
അതെ
അല്ല നരബലിയാണ് ഹിന്ദു ആചാരം എന്നാണോ ഈ വിശ്വാസികൾ? നമ്മുടെ ഹൈന്ദവ വിശ്വാസികളുടെ ഒരു പ്രശ്നം, ഈ ഗ്രന്ഥങ്ങളിലേറെയും സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് എന്തും പറയാം, എന്തു പറഞ്ഞാലും അത് വിശ്വസിക്കും.
ശരിയാ.
ഒരു ഉസ്താദിന് അല്ലെങ്കിൽ ഒരു ഉസ്താദിന്റെ വേഷം കെട്ടിക്കൊണ്ട് ഇസ്ലാം മത വിശ്വാസിയെ കബളിപ്പിക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
ചിലപ്പോൾ ഉസ്താക്കന്മാർ കബളിപ്പിക്കുന്നവരുണ്ടാവും.
അതെ അതെ
അവരുടെ ഒരു വീട്ടിലേക്കൊരു കള്ളൻ, ഒരു ക്രിമിനൽ ഒരു വേഷം കെട്ടി ചെന്നിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് നമുക്ക് യാസിൻ ഓതാന്ന് പറയുമ്പോൾ യാസിൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ എന്നൊക്കെയാണ് അതിന്റെ ഒരു ശ്ലോകൻ.
അതെ അതെ അതെ
ഇത് പറയുമ്പോൾ അവിടുത്തെ ഒരു കൊച്ചു കുട്ടിക്ക് പോലും മനസ്സിലാവും ഇവൻ ഇതേപ്പറ്റി വലിയ ധാരണയില്ലെന്ന്.
ഈ പറയുന്ന അതെ അതെ
കാരണം അവിടുത്തെ എല്ലാവർക്കും ഖുർആനെ പറ്റിയും അവരുടെ മതഗ്രന്ഥത്തെ പറ്റിയും കൃത്യമായ ബോധ്യമുണ്ട്, എങ്ങനെ നിസ്കരിക്കണം, എന്താ ചെയ്യേണ്ടതെന്നുള്ളതിനെ പറ്റി.
എല്ലാം അറിയാം. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതെ അതെ.
ഒരു പള്ളിയിലച്ഛന്റെ വേഷം കെട്ടിക്കൊണ്ട് ക്രിസ്ത്യാനിയെ കളിപ്പിക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല.
പള്ളിയിലച്ഛന്മാർ കളിപ്പിക്കുന്നവരുണ്ടാവാം, പക്ഷെ വേഷം കെട്ടി കളിപ്പിക്കാൻ പറ്റില്ല.
അതെ
കാരണം അവിടെ ചെന്ന് ഇപ്പോ സങ്കീർത്തനങ്ങളിലെ 91-ാം സങ്കീർത്തനം അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുകയും സർവശക്തന്റെ തണലിൽ കഴിയുകയും ചെയ്യുന്നു കർത്താവിനോട് പറഞ്ഞ് തുടങ്ങുമ്പോ കൊച്ചുകുട്ടിക്ക് മനസ്സിലായി എന്ന് പറയുന്നതിനകത്ത് അവരുടെ സ്ലാങ് പോലും ഒരു ഡിഫറൻ്റ് ആണ്.
അതെ അതെ. ഏത് പേജാന്ന് ഇങ്ങോട്ട് പറയും. അതെ അതെ തീർച്ചയായും
പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, ഏത് കള്ളനും കൊലപാതകിക്കും നരബലി നടത്തുന്ന ഷാഫിക്കുമടക്കം ഹൈന്ദവ വിശ്വാസികളെ കബളിപ്പിക്കാം.
ഉപയോഗിക്കാം.
നരബലി നടത്തിയാൽ ഐശ്വര്യം കിട്ടുമെന്ന് പറഞ്ഞപ്പോ അതിൽ വിശ്വസിച്ച് വീണു പോയത് ഹൈന്ദവ വിശ്വാസികളാണ്.
തീർച്ചയായും തീർച്ചയായും.
അത് വീഴാൻ പാടില്ല. നിങ്ങളോട് ഒരാളൊരു കാര്യം പറഞ്ഞാൽ ആ കാര്യം എന്തെങ്കിലും ലോജിക്കുള്ളതാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇത് നമ്മുടെ ആചാര്യന്മാരെല്ലാം പറഞ്ഞിട്ടുള്ളതാണ്.
അതെ അതെ
ഭഗവത്ഗീതയിലെ മുഴുവൻ പറഞ്ഞിട്ട് കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് ഇതിതേ ജ്ഞാനവാഖ്യാതം ഗുഹ്യാതു ഗുഹ്യതരം മയ വിമർശയിത ദശേഷേണ യഥായിച്ഛസി തഥാ ഗുരു.
അതെ
അതായത് നീ ഇതങ്ങനെ പഠിക്കരുത്, വിമർശന ബുദ്ധിയാ വിശകലനം ചെയ്യണം.
തീർച്ചയായും. വിമർശിച്ച്
ശരി ഏത് തെറ്റേത് ഇത് ചെയ്യണം. അല്ലാതെ ജ്യോതിഷമാണെന്ന് പറഞ്ഞ് പറയുന്നതെല്ലാം ജ്യോതിഷമാണെന്നും പറയുന്നതെല്ലാം ഇതാണെന്നും ചിന്തിക്കുമ്പോൾ അതിനെതിരെ പറയുമ്പോൾ ഇതൊരു വലിയ പണം ഉണ്ടാക്കുന്ന മാർഗമാണ്, ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കുന്ന മാർഗമാണ്.
അതെ തീർച്ചയായും.
അപ്പൊ ഇതിനെതിരെ പറയുമ്പോൾ ചിലപ്പോൾ ഒരു വീട്ടിലോട്ട് ചെല്ലുമ്പോൾ നിങ്ങളുടെ മരിച്ചുപോയ അച്ഛൻ വന്ന് നിങ്ങളുടെ കല്യാണം മുടക്കുന്നു എന്ന് പറയുമ്പോൾ പണ്ടത് വിശ്വസിക്കും.
അതെ അതെ.
ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് മരിച്ചുപോയ അച്ഛൻ കല്യാണം മുടക്കത്തില്ലെന്ന് പറയുമ്പോൾ അതെന്തിനാണ് അങ്ങനെ പൈസ മുടക്കുന്നതെന്നൊരു വിശ്വാസി ചോദിക്കുമ്പോൾ കേൾക്കുന്ന മന്ത്രവാദിക്ക് വിഷമം വരും.
ഇല്ല ഇല്ല. അതെ അതെ തീർച്ചയായും.
അടാ ഇവ ലവം പറഞ്ഞുകൊണ്ടാണല്ലോ ഇവൻ എൻ്റെ അടുത്ത് ഇവന്റെ ഇത് പൈസ കിട്ടാത്തതെന്ന് ചിന്തിക്കുമ്പോൾ ദേഷ്യം വരും.
അതും വരും.
ആ ദേഷ്യം അവർ പല രീതിയിൽ പ്രകടിപ്പിക്കും. അത് ഏറ്റെടുത്ത് കുറെ വിശ്വാസികൾ ചിലപ്പോൾ അതിൽ വീണു പോകാം. പക്ഷെ എനിക്കിതൊന്നും കാര്യമില്ല. നമ്മളൊരു നിലപാട് അഭിലാഷ പറയുമ്പോൾ സ്വാഭാവികമായി എതിർപ്പുണ്ടാകുമെന്ന് വിചാരിച്ച് തന്നെ നമ്മൾ പറയണം.
തീർച്ചയായും തീർച്ചയായും. അതെ.
അല്ലാതെ എല്ലാവരും പൂച്ചെണ്ട് തരും എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ഇല്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നോ.